പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അടിച്ചു പൊളിച്ചു.
മമ്മൂക്കാടെ different variety action, variety style, variety getup, പലതരത്തിലുള്ള പല അഴിഞ്ഞാട്ടാണ് മമ്മൂക്കാടെ.
അതല്ലേ?
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. Final climax super. Mammukka മൊത്തം ഞാൻ പറഞ്ഞില്ലേ, അടിപൊളിയായിട്ടുണ്ട്. പല തരത്തിലുള്ള ഗെറ്റപ്പാണ്, പല തരത്തിലുള്ള ഫേസ്, ഫേസിന്റെ എക്സ്പ്രഷൻസ് അടിപൊളി. മമ്മൂക്ക ഇനിയുണ്ട്, ഇനി ഇനിയും.
പടം എങ്ങനെയുണ്ട്?
പടം ഉഷാറ് പടം, ഒന്നും പറയല്ലേ. നമ്മള് എ- ഒരു പ്രതീക്ഷയില്ലെന്നാ, അത്രയും കിടുക്കി പടം.
കത്തി.
ലാസ്റ്റ് ലാസ്റ്റ് ഒരു അരമണിക്കൂർ രോമം പൊന്തു, അമ്മാതിരി പടം.
പൊന്തി. പൊള്ളിച്ചുല്ലേ?
ഒരു ഒരു പ്രതീക്ഷയില്ലാണ്ട് വന്നാലും അത്രയും മനസ്സ് നിറഞ്ഞ് ഇതാവണ പടം.
വിഷു വിഷു തൂക്കി, ബസ്സൊക്കെ തൂക്കി.
വിഷു തൂക്കി തൂക്കി. ഇക്കേട ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല പടത്തിന്.
ആ,
പക്ഷെ ഇത് ക- ഇത് അടുത്ത ഷോ തൊട്ട് ഒരു സീറ്റ് ബാക്കി ഉണ്ടാവില്ല, അമ്മാതിരി കൊല തൂക്കാണ് ലോഡിങ്.
അതല്ലേ? സൈലന്റായി വന്ന് പൊളിച്ചു.
ലാസ്റ്റൊക്കെ ഇക്കട താരത്തിനെ അതുപോലെ തന്നെ നടനെ ഒരേപോലെ ഉപയോഗിച്ച പടം. ലാസ്റ്റ് അരമണിക്കൂർ ഒന്നും നോക്കാനില്ല, കൊലത്തൂക്ക് പടം, കൊലത്തൂക്ക്.
കൊലത്തൂക്കില്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, പൊളിച്ചു.
പടം അവസാനം വരെ കാത്തിരിക്കണം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടം, സൂപ്പർ പടം.
അടിപൊളി പടം.
ലാസ്റ്റ് ഇരുപത് മണിക്കൂർ ബസൂക്ക അടിപൊളി പടം.
ക്ലൈമാക്സ് പൊരിച്ചു.
അടിപൊളി ക്ലൈമാക്സ് ഇരുപത്തഞ്ച് മിനിറ്റ്.
അല്ല, ഒരു സൈലന്റ് ആയി വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അധികം പ്രൊമോഷൻ ഒന്നും കൊടുക്കാണ്ട്
കുഴപ്പമൊന്നുമില്ല.
പടം വേറെ ലെവലായി.
ലാസ്റ്റ് പറഞ്ഞല്ലേ, അതൊക്കെ പറഞ്ഞ മാവോട്ട് പോരിച്ചു അഭിനയണല്ലോ.
എങ്ങനെയുണ്ട് മമ്മൂക്ക? എങ്ങനെയുണ്ട്? ആ, പൊരിച്ചുല്ലേ?
സൂപ്പറാ. ലാസ്റ്റ് ഇരുപത് മിനിറ്റ്.
അതല്ലേ?
ഒന്നും പറയാനില്ല.
ഈ വിഷു വിഷു മം- വിഷു മമ്മൂട്ടി എടുത്തു.
വിഷുവല്ല,
അതല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കിടില പടം, സൂപ്പർ പടം.
കിടില പടം. സൈലന്റായി വന്ന് പൊളിച്ചടുക്കി. അതല്ലേ?
പൊളിച്ചടക്കി, ഒന്നും പറയാനില്ല.
അതല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
പടം? അടിപൊളിയായിരുന്നു.
അടിപൊളി. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
പടം വൈകുന്നേരം കാണണ്ട.
അടിപൊളിയുണ്ട്. പടം എങ്ങനെയുണ്ട്? അടിപൊളി പടം.
കിടിലൻ പടം.
കിടില പടം.
ക്ലൈമാക്സ് ഒക്കെ മുട്ടണ്ട.
പൊളിച്ചു
അടിപൊളി, രക്ഷയില്ല മോൻ.
പൊളിച്ചു.
സെറ്റ് പടം ചേട്ടാ, ഒരു രക്ഷയില്ല, സെറ്റ് പടം.
അതല്ലേ? വാ.
ചെയ്യാത്ത രീതിയിലാണ് പടം അവസാനിക്കണം.
ആ, ആയിക്കോട്ടെ, പറ. പടം എങ്ങനെയുണ്ട്?
പടം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ഇത്ര സ്റ്റൈലിഷ് ആയിട്ട് ബിഗ് ബിഗ് ശേഷം ഒരു പടം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ എന്റെ മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സ് വരെ കണ്ടിട്ടില്ല ഇത്ര കിടിലൻ സ്റ്റൈലിഷ് ലുക്ക്. ഒരു കോട്ട് സൂട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്റെ അള്ളോ, നമ്മളൊന്ന് അമ്പത് കൊല്ലം ഇനി ഭൂമിയിൽ ജനിച്ചാൽ പോലും അങ്ങനെ ഒരിക്കലും ആ മനുഷ്യനെ പോലെ നമുക്ക് വേഷമിട്ട് വരാൻ പറ്റില്ല. വേണേ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, പക്ഷെ ഒരു കാര്യമില്ല. ആളെ ആൾക്ക് പകരം ആള് മാത്രമേ ഉള്ളൂ.
സിനിമ എങ്ങനെ? സൈലന്റ് ആയി വന്ന്
സിനിമ സൈലന്റ് ആയിട്ട് വന്നിട്ട് ഹിറ്റടി, സൂപ്പർ ഹിറ്റാവും.
ഹിറ്റ് അടിച്ചു അല്ലേ?
ഒരു വിഷു വിഷു മമ്മൂക്കയുടെ ഇനിയിപ്പോ ഒരു എഴുതി വെച്ചോ, രാജിന്റെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചോ, ഷോകളുടെ എണ്ണം കൂടെ ഇതാ നാലോ അഞ്ചോ ഷോയോ നോയ്യോ പടം തകർ.
വിഷുക്കെ തൂക്കി മറിച്ചു. അപ്പൊ ഇനി ഷോകളുടെ എണ്ണം കൂടുവോ? തിയേറ്റർ പോരാണ്ടാവൂലേ?
തിയേറ്ററിനകത്ത് ബാൻഡ് സെറ്റ്. ഇനി ഇതിനപ്പുറം എന്നിട്ട് ഇനി പറയാനുള്ളത്?
അതെ അതെ, പൊളിച്ചുല്ലേ?
പൊളിച്ചു കേട്ടാ, പൊളിച്ചു ശരിട്ടാ മമ്മൂക്ക.
ഓക്കെ. അപ്പൊ മമ്മൂട്ടിക്ക് ജയ്. ആ.